കുറച്ച് ദിവസമായി ഇവിടെ പറയണേ പുറത്ത് പോയി ഫുഡ് കഴിക്കാം. എനിക്ക് സമയം കിട്ടാറില്ല. അപ്പോൾ ഇന്നെന്തായാലും ഞങ്ങൾ പോകാമെന്ന് വെച്ചു, പുറത്ത് പോയിട്ട് ഫുഡാണ്.
ഇന്ന് നമ്മളെന്തായാലും പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മളിന്ന് പുറത്തുനിന്നാണ് ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ. കുറേ ദിവസം നമ്മൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കണമെന്ന് വിചാരിക്കുന്നു, പക്ഷേ പറ്റില്ല. ഇന്ന് നമ്മൾ അതുകൊണ്ട് പുറത്തുനിന്ന് തന്നെ ഭക്ഷണം കഴിച്ചു അല്ലേ ഇതിനോട്ടാ?
പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചാൽ രണ്ട് ഗുണങ്ങളാണ്.
ആ, അതന്നെ. എന്തൊക്കെയാ?
ഒന്ന് വേസ്റ്റ് തന്നെ പുറത്തേക്ക് എറിയുകയും ചെയ്യാം, കാറ്റും കിട്ടും.
ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പം നമ്മൾ വിചാരിച്ചെന്നാ പുറത്തുനിന്ന് തന്നെ ഭക്ഷണം കഴിച്ചാലേ.
നല്ല കാറ്റും കിട്ടും.
ആ, അതന്നെ, നല്ല കാറ്റും കിട്ടും. നല്ല സുഖമാണ് കേട്ടോ, വിശാലമായത്.
സൂപ്പർ കറിയാ.
എന്താ?
എന്തൊക്കെയാണെന്നറിയോ?
ആ, എന്തൊക്കെയാ കറി?
മോര് കറിയുണ്ട്.
ആ.
മോര് കറി എന്ന് വെച്ചാൽ എന്തെന്നാ, മാമ്പഴ പുളിശ്ശേരിയാ. ആ, നിസ്സാര കറിയൊന്നുമില്ല.
ആ, പിന്നെ അയ്യോ, എന്തിനാ?
പെണ്ണുമ്പിള്ള ഉണ്ടാക്കിയതാ. പിന്നെന്താ, അതായത് ചിക്കൻ, മീൻ, പിലോപ്പി വറുത്തത്.
പിലോപ്പിയല്ല, പിലോപ്പിൻ്റെ തല വറുത്ത്. 2-3 ദിവസം മുന്നേ നമ്മൾ പിലോപ്പിയെല്ലാം വറുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തലയുണ്ടായിരുന്നേ, ഞാനെന്തെടുത്ത് എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. അത് വറുത്ത് എല്ലാം കൂടെ കഴിക്കാം, നല്ല ടേസ്റ്റ്. എന്താ, പച്ചടി ഉണ്ടാക്കി, ചിക്കൻ കറി ഉണ്ടാക്കി, മാമ്പഴ പുളിശ്ശേരി ഉണ്ടായിരുന്നു, പിന്നെ പിലോപ്പിൻ്റെ തല ഉണ്ടായിരുന്നു, വറുത്തിട്ടുണ്ടായി. പിന്നെന്താ, മീനിൻ്റെ ഉണ്ടായിരുന്നു കേട്ടോ, മീൻ മുളകിട്ടുണ്ടായിരുന്നു, അങ്ങനെ എടുത്തില്ല.